ഹായ് എവരിവൺ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കറി. ചക്കക്കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ചക്ക കഷ്ണങ്ങളാക്കി വെച്ചത്, അരമുറി തേങ്ങ, മൂന്നാല് പച്ചമുളക്, ആറേഴ് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, കുറച്ച് പെരിഞ്ജീരകം. ഇത്രയുമാണ് ചക്കക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് ചക്കയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതിനുശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ രണ്ട് വിസിലടുപ്പിക്കുക. ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിനുശേഷം ഒരു മിനിറ്റ് അടച്ചു വെക്കുക. ഇനി നമുക്ക് ചക്കയിലേക്ക് വറവിടാം. അതിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
കടുക്.
എണ്ണ ചൂടായി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കറി റെഡിയായി.